Hand glass.
Hand glass.
Glassless scotch.
Glassless scotch.
അമ്മമാരല്ലേ കളിയാക്കാൻ പറ്റുള്ളൂ.
അവള് മാന്തിയത്.
പാപ്പ നീ മുകളിലേക്ക്. പാപ്പ പാപ്പ.
പാപ്പ പാപ്പ.
പാപ്പ പാപ്പ.
പാപ്പ പാപ്പ.
ആ, ഒന്നുകൂടെ. ഹലോ.
സമയം എത്രയെന്നറിയോ?
ഇന്ന് കോപ്പായി ഡിസ്കോയിൽ പോലെ കൊച്ചിനെ പഠിപ്പിച്ചു കൊടുക്കായിരുന്നു. റെഡി, കേൾക്കൂ. അത് മറ്റേ ഹാൻഡ് ഗ്ലാസ്, മറ്റേ ഓൺലി ഇംഗ്ലീഷ്. പാപ്പ പാപ്പ.
പാപ്പ പാപ്പ.
കുറച്ചുകൂടെ താഴെ. പാപ്പ പാപ്പ.
പാപ്പ പാപ്പ.
ഇല്ല. പാപ്പ പാപ്പ.
പാപ്പ പാപ്പ.
പാപ്പ പാപ്പ.
പാപ്പ പാപ്പ.
Hand glass.
Hand glass.
Glassless scotch.
Glassless scotch.
Scotch. Hand glass. Glassless scotch.
Hand glass. Glassless scotch.
Glassless scotch.
Glassless scotch.
Eyes full tear.
Eyes full tear.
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 ഏതെങ്കിലും പാട്ടുമാഷമാര് കണ്ടിട്ടുണ്ടെങ്കിൽ മോള് ഓടിച്ചു വിടും കേട്ടോ.
ഞാനിവിടെ സാപ്പാസാക്കി ട്യൂൺ ചെയ്തിട്ടാണ് കൊച്ചിനെ ഐസ് ഫുൾ ഐസ് കൊല്ലല്ലേ കൊച്ചേ.
മതി മതി, അതെ. സ്കൂളിൽ പോണ്ടോ?
ആ.
ഓ, അത്
മോളെ സമയം എത്രയെന്നറിയോ?
ഭ്രാന്താണോ? ആ, ഐസ് ഫുള്ള ടിയർ.
Eyes full tear.
Tear feel ചെയ്യട്ടെ, ആ കൊല്ലവർ ഫീൽ ചെയ്യട്ടെ. ടിയർ.
ഇറങ്ങി വേഗം റെഡി ആവും.
ടിയർ. കരയണ്ട. ഐസ് ഫുള്ളാണ്. ഐസ് ഫുള്ള ടിയർ.
Eyes full tear.
ഓ, good. ഇനി empty life.
സമയം എത്രയെന്നറിയോ?
Empty life.
What mamma, you താളബോധമില്ലാത്ത കുട്ടി. We are studying music here. ആ, empty life.
Empty life.
Girl come.
Girl come.
Life reverse gear.
Life reverse gear.
അങ്ങനെ അല്ലട്ടാ റിവേഴ്സ് ഇടുന്നത്. താനിപ്പോ തേർഡ് ഫോർത്തിലാണ് കൊണ്ടുവന്നത്. ഇത് ന്യൂട്ര, ന്യൂട്ര.
ദൈവമേ, പാട്ട് പഠിപ്പിക്കൽ കാണുക.
മോളെ, ഇനി ഇനി പൂളിൽ സമയം
പാട്ട് പഠിപ്പിക്കില്ലേ?
ലൈഫ് റിവേഴ്സ് ഗിയർ.
കിട്ടില്ല. മോളും ഒരു ഗുഡ് മോർണിംഗ് ഹായ് ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഇതിലേക്ക് വ്ളോഗിലേക്ക് കിടക്കാം.
ഇല്ല, ഞാൻ കൊച്ചിനെ പാട്ട് പഠിച്ചിട്ടുള്ളൂ. Love love
മോളെ മോളെ ഡാ പോ.
Love love
oh my love,
oh my love,
you showed me bow,
you showed me bow,
cow cow
cow cow
holy cow.
ഒരു holiday, oh holiday
holy cow,
You, I want to see, I want hear you now.
mood.
I want hear you now.
സാവരിക്ക് പൂളിൽ പോണോ?
Yes. ചേച്ചി തൽക്കാലം
God, I am crying now. This girl has no respect for me. മടക്കി വെച്ചിട്ട് പോവട്ടെ.
വെളിയിലിരിക്കണ ആള് തന്നെ മുടക്കി വെച്ചാൽ മതി.
അങ്ങനെയൊക്കെ ഉണ്ടോ? ഈറ്റുണ്ട്.
എല്ലാം ഇപ്പൊ താഴെയുള്ള എല്ലാ സാധനങ്ങളെല്ലാം മടക്കി വെച്ചോളാം കേട്ടോ, ശരിയാവില്ല.
വരണ്ട സ്നേഹത്തിലേക്ക് പോയിരുന്നു. എന്തൊരു കിടാവാണോ?
വേഗാവും മോളെ.
എനിക്ക് ഓർമ്മയില്ല.
ഉമ്മേ, എനിക്ക് ഞാൻ വന്ന് പൊക്കോ. ആ പോരട്ടെ, ആ പോന്നോട്ടെ. ആ ആ ഇനി ചേച്ചി എണീപ്പിക്കുന്നേ, ചേച്ചി എണീപ്പിക്ക്, ചേച്ചി എണീപ്പിച്ചോ നീ?
മോളെ വേഗം ആവട്ടെ, സമയമില്ല ഇനി. ഇപ്പൊ സമയം
കാല് മാറ്റാനല്ലേ?
തനിക്ക് പൂളി പോണോ? തനിക്ക് പൂളി പോണോ?
ആ പോണം.
അന്ന് എണീക്കൂ.
അയ്യോ, എനിക്കിവിടെ എണീക്കാൻ പോലും പറ്റില്ല. ചേച്ചി രണ്ട് കാലുള്ള പൊട്ടുന്നുണ്ട്.
എന്നിട്ട് എണീറ്റിട്ട് ഇത് മടക്കുക, എന്നാലേ പുളി കൊണ്ടുള്ളൂ.
അയ്യോ,
ആദ്യം
രണ്ടുപേരും കൂടി ഒരുമിച്ച് അത്ര ഉള്ളത്.
ബെഡ്ഷീറ്റ് ആദ്യം, ബെഡ്ഷീറ്റ് ആദ്യം.
ആ ഞാൻ ബെഡ്ഷീറ്റ് സാരി പുതപ്പ് എടുത്ത് മടക്കൂതാ, പുതപ്പ് മടക്കൂ.
വാ, ചേച്ചിക്ക് എന്ത് ഈസി.
അത് പറ്റില്ല, രണ്ടുപേരും കൂടെ തന്നെ മടക്കേണ്ടി വരും മോളെ, അല്ലാണ്ട് പറ്റില്ല.
കുട്ടിയെല്ലാം പഠിക്കട്ടെ.
എനിക്കുണ്ട് പുതിയത് ഒരെണ്ണം. തല്ലുകൂടിയിട്ട് എത്ര വർഷം?
താഴെ ഇതൊക്കെ ആകെ ദേ, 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 ഇവിടെ അവിടെ അവിടെ
ആ പിന്നെ തല്ല് കൂടിക്കഴിഞ്ഞ ഇങ്ങനെയല്ലാണ്ട് പിന്നെ ഇതിന്റെ അപ്പുറം ഉണ്ട്.
അതെ, ഇതൊന്ന് തല്ല് കൂടും മോളെ.
ടിവിന്റെ കോലെടുത്തിട്ടാണ് ഒരു പ്രാവശ്യം അടിക്കാൻ വന്നത്.
അടുപ്പിച്ചിട്, അടുപ്പിച്ച്, ആ അടുപ്പിച്ചിട്.
ഹൊയ് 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 ഹൊയ്.
വേഗം വേഗം ബ്രഷ് ചെയ്ത് വേഗം വന്നാൽ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ നിങ്ങൾക്ക് വെള്ളത്തിൽ കിടക്കാം.
ആ അതൊക്കെ തന്നെ മതി.
അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയല്ലേ?
യെസ്.
സമയം എത്രയെന്നറിയോ?
എങ്ങനെ? ആ ഓ കോയി ഫിക്കർ നഹി.
ആ, സമയം കറക്റ്റ് 10 മണിക്ക് കയറിക്കൊള്ളണം. കറണ്ടില്ല.
ഓയ്.
ഹലോ, ആദ്യമായിട്ട് കാണാൻ.
ഓഹോ കുട്ട കാണൂ. What is this? Spelling പറയൂ കുട്ട.
നിങ്ങൾക്ക് അമ്മമാരല്ലേ കളിയാക്കാൻ പറ്റുള്ളൂ, വേറെ ആരും കളിയാക്കാൻ പറ്റില്ല.
പൊമഗ്രാനൈറ്റ്. കുട്ടി ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അയ്യോ, റിലയൻസിൽ വെറുതെ ചടപറാതെ കിടക്കുന്ന സാധനമാണ് കുട്ടി. ഞാനും ഇതുവരെ കണ്ടിട്ടേ ഇല്ല. കണ്ടു, എല്ലാവരും കാണുന്നു.
ഒരു മിനിറ്റ്, അതെങ്ങനെ മുറിക്കണേ, അതെങ്ങനെ കഴിയുമ്പോൾ അധികം കറിയാവാതെ മുറിക്കണേ ഇപ്പൊ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, എന്നാ ഇവിടെ പിടി പിടി.
കാര്യം വന്ന് പിടിക്കും.
പിടി സാരം പിടി പിടി.
ചോര ചോര ചോര.
ആദ്യം തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ വട്ടത്തിലൊന്ന് മുറിച്ചതിന് ശേഷം ഫ്ലാറ്റായിട്ടുള്ള ഭാഗമില്ലേ അവിടെ നീളത്തിൽ മുറിക്കുക.
ദേ. എന്നിട്ട് ഇതിനെ നമ്മൾ നാളികേരം പൊതിക്കില്ലേ എന്ന കണക്ക് ഇത് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക.
ഏയ് satisfy.
അപ്പോൾ ഈ സെൻറ്ററിലുള്ളത് ഈ സാധനങ്ങൾ കയ്യിലും കൂടെ കിട്ടും. കഴിക്കുക. അപ്പം ഇത് മാത്രമാണ് ഇപ്പം നിങ്ങൾ കഴിച്ചിട്ട് പോകാൻ പോണത്. വിശപ്പ് നിൽക്കില്ല, അതുകൊണ്ട് വേഗം വേഗം ആയിക്കോളൂ കേട്ടോ. കൈ മുറിയാണ്ട് നോക്കണം കേട്ടോ. ഉള്ളിലേക്ക് ഇട്, ഉള്ളിലേക്ക് ഇട്.
Okay guys. Yes.
തുറന്നാ മതി, തുറന്നാ കിടക്കണേ, തുറന്നാ കിടക്കുന്നേ അല്ലേ?
അല്ല.
കിടക്ക് കിടക്ക്, വേഗാട്ടെ വേഗാവട്ടെ വേഗാവട്ടെ, കുറച്ച് സമയം കിട്ടുള്ളൂ. ഏ വേഗം വേഗം വേഗം, ഫാസ്റ്റ് ഫാസ്റ്റ്.
1 1 1 1 1.
പോയി തുറക്കരുത്, തുറക്കരുത്, തുറക്കരുത്.
പൂളുണ്ടോ? ദൈവത്തിനറിയാം പൂളുണ്ട്.
ആ, ഗുഡ് മോർണിംഗ്.
പൂൾ ഓപ്പൺ ആണല്ലോ അല്ലേ?
ഉണ്ടല്ലോ അവിടെ.
ഫാസ്റ്റ് ഫാസ്റ്റ്, ഈ പൂളിൽ കിടക്കാൻ സമയം കിട്ടില്ല കേട്ടോ.
അവള് മാന്തിയത് നല്ല വേദന.
എന്തിനാ ചേച്ചിയാ മാന്തിയത്? ചേച്ചി എന്തിനാ മാന്തിയേ?
ഞാൻ പിടിച്ചതാണ്, അറിയണ്ടായി പോയതാ. ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചതാ. ഉവ്വ്.
സാരല്ല, ആ പെട്ടെന്ന് മാറിക്കോളും.
എന്താ ഇത്? എന്താ പറ്റിയേ? ഏ?
അങ്ങനെ ഓക്കെ. നമ്മളങ്ങനെ പുളിന്ന് വന്നു. ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. അപ്പം ആ വിശപ്പിൽ നമുക്ക് ആനയില്ലാത്തതുകൊണ്ട് രണ്ട് ദോശ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. കമോൺ. അപ്പം നമുക്കിതാ ഫുള്ള് തട്ടിക്കൂട്ടാണ്. ഞാൻ ഇന്നലെ രാത്രി എത്തിയുള്ളൂ കേട്ടോ, ഞങ്ങൾ മൂന്നാളും. അപ്പം ദോശമാവൊന്നും ഇരിപ്പില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇൻസ്റ്റൻറ്റ് അപ്പം തന്നെ ഗോതമ്പ് പൊടി എടുത്തു, മാവ് കലക്കി ഗോതമ്പ് ദോശ ഉണ്ടാക്കി. പിന്നെ സാമ്പാർ, അമ്മൂമ്മയുടെ സാമ്പാർ കൊണ്ടുവന്നിരുന്നു, അതുണ്ട്. ആൻഡ് ഉള്ളിച്ചമ്മന്തി. വളരെ മിനിമലിസ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ജീവിതക്രമമാണ് ഞങ്ങളുടേത്. ഇനി കഴിക്കാം. അവിടുന്ന് വായിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്, വേഗം കഴിക്കട്ടില്ല, ഞങ്ങൾക്ക് കൊതി കിട്ടും. അവിടെ കഴിച്ചു തീർന്നു.
പിന്നെ അല്ല എന്റെ പൊന്ന്, എനിക്കൊരു ദോഷം കൂടി കിട്ടുമോ?
അതെ, ദോശ
ദോശ ഉണ്ട്.
തരണ വേണമെങ്കിലുണ്ട്.
നാലെണ്ണം ഇപ്പൊ.
ഓ അടിപൊളി.
നല്ല വിശന്നു, അത്ര നേരം വെള്ളത്തിൽ കിടന്നാണേ.
സത്യം എന്റെ പൊന്നെ, അവിടെ വെച്ചിട്ട് എനിക്ക് തലവേദന വയറുവേദന എന്തൊക്കെയായിരുന്നു സത്യം. എന്റെ പൊന്നെ, എനിക്ക് വിശന്നിട്ടൊരു മാതിരി.
വിശന്ന് ഞങ്ങൾക്ക് തലവേദനയൊക്കെ വരും. ഞങ്ങൾക്ക് വയറുവേദന തലവേദന ഒന്നും വരില്ല, വിശപ്പേ വരുള്ളൂ.
വയറുവേദന പിന്നെ വരാണ്ടിരിക്കുവോ? പിന്നെ അല്ലേ.
കഴിക്കൂ. എന്താ പിന്നലത്തെ? അങ്ങനെ നമ്മൾ ദോശയൊക്കെ കഴിച്ചു, ഹാപ്പിയായി. അകത്ത് സാവരിയുടെ മൂളിപ്പാട്ടൊക്കെ കേൾക്കാം. അപ്പം എന്തായാലും വെറുതെ വീട്ടിലിരിക്കുകയല്ലേ. അപ്പം ഞാൻ ചുമ്മാ യൂട്യൂബ് നോക്കിയപ്പോഴാണ് ഇതേ കിടക്കുന്ന ഒരു DIY at home എന്താണ് പെഡിക്യൂർ. ഞാൻ വിചാരിച്ചു എന്തായാലും ചുമ്മാ ഇരിക്കണം. ഞാൻ സാവരിയാണെങ്കിൽ മറ്റേ കുറച്ച് ക്യൂരിയോസിറ്റി കൂടുതലുള്ള കൂട്ടത്തിലാണ്. വിചാരിച്ചു എന്നാൽ പിന്നെ ട്രൈ ചെയ്തേക്കാന്ന്. അമ്മ ഇവിടെ വീട്ടിലടക്കം ചെയ്യാറുണ്ട്. അപ്പം ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എന്തായാലും വീട്ടിലിരിക്കുകയല്ലേ, നമുക്ക് ചെയ്ത് നമുക്ക് പരീക്ഷ നോക്കാം. അപ്പം എന്തായാലും ഞാൻ പരീക്ഷണ വസ്തു ആകുമ്പോൾ നിങ്ങൾ കാണികളായിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം എന്തായാലും നമുക്കൊരു ചെറിയൊരു DIY at home പെഡിക്യൂറും പറ്റുമെങ്കിൽ ഒരു മാനിക്യൂറും. കയ്യിലൊക്കെ അവസ്ഥ കണ്ടോ, ദാരിദ്ര്യമാണ്. പാനൊക്കെ അടിച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കുകയാണ്. അപ്പം എന്തായാലും അതൊന്ന് ട്രൈ ഔട്ട് ചെയ്യാന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ഈ പെഡിക്യൂറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ റീലൊക്കെ കാണാറുണ്ടല്ലോ, ആൾക്കാരിങ്ങനെ റിലാക്സ് ചെയ്ത് ചായയൊക്കെ സിപ്പ് ചെയ്ത് പിന്നെ ഒന്നും മനസ്സിലാവാത്തൊരു ഇംഗ്ലീഷ് പുസ്തകം തുറന്ന് വെച്ചിട്ട് കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്ന് കുടിക്കുന്നതൊക്കെ. ഞാൻ വിചാരിച്ചു എന്നാൽ ശരി അതും അങ്ങോട്ട് റീക്രിയേറ്റ് ചെയ്തേക്കാന്ന്. അപ്പോഴാണ് ഞങ്ങളുടെ ഗാർഡനിൽ ഞങ്ങളുടെ ഈ വ്യക്തിയെ കണ്ടത്. Tell me who this is, tell me what this is. നമ്മുടെ പനിക്കൂർക്ക. നമ്മൾ പനിക്കൊക്കെ ചുക്കാപ്പൊക്കെ ഇട്ട് കുടിക്കില്ലേ, അതിനകത്തിടില്ലേ ആ പനിക്കൂർക്ക. പക്ഷെ ഇതുകൊണ്ട് കട്ടൻ ചായ ഇട്ടാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വീട്ടിൽ, അതായത് അമ്മ വീട്ടിലൊക്കെ ആ സമയത്ത് സ്ഥിരം ഇത് രണ്ടല്ലി പറിക്കും, എന്നിട്ട് കട്ടൻ ചായക്ക് ഇതിട്ട് കുടിക്കുക ചെയ്യുക. നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക മണവും, ഭയങ്കര റിഫ്രഷിങ് ആട്ടോ. അപ്പം എന്തായാലും നമ്മൾ മറ്റേ എസ്തെറ്റിക്സ് പിടിക്കാൻ പോകാണല്ലോ. ഇംഗ്ലീഷ് ബുക്ക് ഇവിടെ ഇരിപ്പില്ലാന്ന് തോന്നുന്നു, തപ്പാം. എന്തായാലും കാപ്പി, കട്ടൻ കാപ്പി അല്ലേ, കട്ടൻ ചായ മസ്റ്റ്. ഇംഗ്ലീഷ് ബുക്ക് നമുക്ക് തപ്പാം. എന്തായാലും നമുക്കൊരു കട്ടൻ ചായ ഇടാം. ആ നേരം കൊണ്ട് DIY at home പെഡിക്യൂറിൻ്റെ സാധനങ്ങൾ നമ്മുടെ മമ്മിജി റെഡിയാക്കും. Come on everybody, come on.
ഓക്കെ. ഓ, ചായപാത്രം നോക്കൂ ഗൈസ്, ഞാൻ മനസ്സിൽ കണ്ടപ്പോ എൻ്റെ അമ്മ മാനത്ത് കണ്ടു. എനിക്ക് ചായ വയ്ക്കാൻ വേണ്ടി തന്നെയാണോ? ഓ my God,
എനിക്ക് കുടിക്കണം തോന്നി.
അത് ശരി. അപ്പൊ എന്തായാലും തിളച്ച വെള്ളല്ലേ, വലിച്ചു പോട്ടുണ്ടാ ഒരു സൊക്ക ഫിഗറടാ.
പഞ്ചസാര ഇടും, പഞ്ചസാര ഇട്ട്.
ഓക്കെ മതി, ഇനി ഞാൻ പാടിയ നിങ്ങൾ ഇറങ്ങി ഓടും, എന്തിനാ വെറുതെ. അപ്പം നമുക്കെന്തായാലും കട്ടൻ ചായ വയ്ക്കാം. ഓക്കെ, മൂന്നാൾക്കല്ലേ? ശബരിമ കുടിക്കോ?
നാളെ കുടിക്കും.
ഓക്കെ
4 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ.
ആണോ? അപ്പം 4 ഗ്ലാസ്, 4 ഗ്ലാസ്സിന് 4 സ്പൂൺ. 1, 3.5 മതി. 2, എന്നാ 3, എന്നാ പിടിച്ചോ 4.
നാലിട്ടോ കുഴപ്പമില്ല.
അപ്പൊ 4 ഇങ്ങനെ എൻ്റെ കിടക്കട്ടവരാരാ
മതി, 4 മതി, ധാരാളം.
കിടന്നോട്ടെ. അയ്യോ. അപ്പം എന്തായാലും പഞ്ചസാരയായി. നമുക്ക് നന്നായിട്ടൊന്ന് നമ്മുടെ ഇല കഴുകിയെടുക്കാം. അപ്പം അതാ പനിക്കൂർക്ക നമ്മൾ കഴുകിയെടുത്തു, നമ്മളതും ഇടാൻ പോവുകയാണ് ഗൈസ്.
ഇത്രക്ക് നേരൊന്നും വേണ്ട.
അത് മുങ്ങി കിടക്കണം.
അടച്ചു വെച്ചോ.
നല്ല കൈയാണ് കേട്ടോ ഗൈസ്, ഞാൻ കയ്യെ കഴുകിയിട്ടിട്ടത്. എന്നിട്ട് നമുക്ക് ഇത്തിരി തീ കൂട്ടി വയ്ക്കാം. ചായപ്പൊടി അകത്തുണ്ട്. നമുക്ക് അന്നേരം നമ്മുടെ DIY പെഡിക്യൂറിനുള്ള ചൂട് വെള്ളം റെഡിയാക്കണം. നമുക്ക് ആ ചൂട് വെള്ളം ഒരു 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 പാത്രത്തിൽ എടുക്കാം. ഏത് പാത്രം എടുക്കും?
താഴെയുണ്ട് പാത്രം.
ഓക്കെ, ഏതാമ്മ പാത്രം?
നേരത്തെ താഴ്ത്തിരിക്കുന്ന പാത്രം.
ഇതാ.
ആ അത്
അതാണ് കുറുനരിയോ? കുറുനരിയോ?
നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്?
ഇല്ല.
പെഡിക്യൂർ ചെയ്യാൻ പോവാ.
എനിക്ക് എന്താ പറഞ്ഞില്ല.
ഇല്ല.
കുഞ്ഞിക്കുട്ടിയല്ലേ, ഇനി അറിയാനായിട്ട് ഒരുപാട് സമയമുണ്ട്. ചായ ഉണ്ടാക്കുവോ?
എനിക്ക് ചായ അറിയാം.
ഒന്നുമില്ല, കട്ടൻ ചായ ഉണ്ടാക്കണ്ട, ചായപ്പൊടി എടുത്തിട്ടാ മതി. അപ്പൊ പെഡിക്യൂർ ചെയ്യാനായിട്ട് നമുക്ക് നാരങ്ങ വേണം. ഇവിടെ നാരങ്ങ ഇല്ല, അപ്പൊ ഞാൻ പോയിട്ട് നാരങ്ങ വാങ്ങിയിട്ട് ദേ വന്നു.
ഞാനിവിടെ പിന്നിലുണ്ട്, ഞാൻ മാറണോ?
അപ്പം നമ്മൾ ഇതിലേക്ക് എന്തൊക്കെയാ?
ഷാമ്പു. ഷാമ്പു എത്ര? 2 പമ്പ് പോരെ?
ആ രണ്ട് വേണം.
ഓക്കെ, 1 and 2. അമ്മീ ഒരു ഓക്കെ.
മതി മതി, ധാരാളമായി.
ഞാൻ കുറച്ച് ഡെക്കറേഷന് വേണ്ടി കുറച്ച് താഴെ കിടന്നിരുന്ന കുറച്ച് പൂക്കൾ എടുത്തിട്ടിട്ടുണ്ട് ഗൈസ്. കിടക്കട്ടെ, ഒരു ഏസ്തെറ്റിക് ഫീൽ തരട്ടെ.
അതെ, വെറുതെ അതിൻ്റെ ആവശ്യമില്ല. ആ ഓക്കെ, ഒന്നും ആവശ്യമില്ല കേട്ടോ, ശരിക്കും പറഞ്ഞോ.
പൂവ് എൻ്റെ ക്രിയേറ്റിവിറ്റിയാണ് ഗൈസ്.
അതെ, ക്രിയേറ്റിവിറ്റി.
ആ ഇനി അത് നാരങ്ങ വാങ്ങാനായിട്ട്, 2 നാരങ്ങ വാങ്ങാനായിട്ട് ഞാൻ 100 രൂപയും കൊണ്ട് കടയിൽ പോയി.
നാരങ്ങ വാങ്ങാൻ പോയപ്പോൾ ഒപ്പം പൂവും കൂടെ പറ്റിയിട്ടില്ല.
ചേട്ടൻ വിട്ട് എത്ര രൂപയാണ് നാരങ്ങയ്ക്ക്? ആ രണ്ടെണ്ണം 6 രൂപ. ഞാൻ വരെ ചേട്ടാ 100 രൂപ. ചേട്ടൻ മറ്റേ കൊച്ചിന് ഭ്രാന്താന്നുള്ള രീതിക്ക് എന്നെ നോക്കി. ഞാൻ പറഞ്ഞു
മതി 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 മതി, കുറച്ച് മതി, കുറച്ച് മതി മതി മതി.
നമുക്ക് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, എന്താ ഇത്?
Baking soda.
Baking soda ഇടണം. ഇത്തിരി Soda powder ഇത്തിരി പോരെ?
Soda powder. ആ, മതി.
ഓക്കെ. നീ ഇല്ല.
കുറവ് കേട്ടോ. മതി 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 മതി.
അങ്ങനെ വൃത്തിയാവട്ടെ കാലൊക്കെ. ഇനി ഇതിത്തെ കാലത്തെ
നീ അത് ജസ്റ്റ് ഒന്ന് കാലിട്ടിട്ട് ഒന്ന് ഇളക്ക്.
സവരിക്കുട്ടി. ഓക്കെ. അമ്മേ അമ്മേ, ഞാനാണെങ്കിൽ ആ ഗുരുവായൂരൊക്കെ പോയി കുറേ നടന്ന് വന്നിട്ടേ. ഇനി എന്താ ചെയ്യണ്ടേ?